കഞ്ഞിവെള്ളം, ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ അല്പം ഉപ്പിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ പിന്നീട് പതുക്കെ പൊടിയരിക്കഞ്ഞി കൊടുക്കാം, പൊടിയരിക്കഞ്ഞി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കതിൽ ആ ദീപനശക്തി ഉണ്ടാവുന്നതിനും ദോഷപാചനം ഉണ്ടാവുന്നതിനായിട്ടും ചുക്കും ജീരകമൊക്കെ അരച്ച് ചേർക്കാം, അതല്ലെങ്കിൽ വറുത്ത് പൊടിച്ച് ചേർക്കാം. അതൊക്കെ അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതിന് സഹായിക്കും. അപ്പം അങ്ങനെ ചുക്കും ജീരകമൊക്കെ പൊടിച്ച് ചേർത്ത പൊടിയരിക്കഞ്ഞി ആണ് വിശപ്പ് കണ്ടു തുടങ്ങുമ്പോൾ കുറേശ്ശെ കഴിക്കാവുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കയപ്പയ്ക്കൊക്കെ വേവിച്ച് കഴിക്കാം, ബീൻസ് കഴിക്കാം, തോരൻ വെച്ച്. അത് എണ്ണയൊന്നും പാടില്ല, എണ്ണയൊക്കെ ഒഴിവാക്കിയിട്ട് ഒഴിവാക്കേണ്ട സംഗതികൾ പറഞ്ഞുതരാം. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ഉപ്പേരി, ഒരു തോരൻ, അത് പച്ചക്കറികൾ മാത്രം. ഓക്കെ, മത്സ്യമാംസാദികളിലൊക്കെ കൊഴുപ്പുണ്ട്, ഹെവിയാണ് ഡൈജസ്റ്റ് ചെയ്യാൻ, അപ്പം അതുകൊണ്ട് പാടില്ല. അപ്പം ഇങ്ങനെ ഒരു പൊടിയരിക്കഞ്ഞി, ഒരു ചുട്ട പപ്പടം, അതുപോലെ അതിൽ തന്നെ ദഹിപ്പിക്കുന്നതിനുള്ള കഴിവുണ്ടാവില്ലേ, ഈ കഞ്ഞി പോലും ദഹിക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ അത് ശരിയാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ചുക്കും ജീരകമൊക്കെ വറുത്ത് പൊടിച്ച് ചേർത്ത് കഞ്ഞി കുടിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നും കൂടെ നമുക്ക് ചെയ്യാം. അതായത് ഈ കഞ്ഞി വെക്കാനുള്ള വെള്ളം ആദ്യം തിളപ്പിക്കുമല്ലോ അരിയിടുന്നതിന് മുൻപ്, അത് നമ്മൾ ചുക്ക് ചതച്ചിട്ട് വെള്ളം തിളപ്പിക്കുക, ആ വെന്ത വെള്ളത്തിലേക്ക് അരിയിട്ട് തിളപ്പിച്ച് അങ്ങനെയും കഞ്ഞി.